നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അങ്ങനെ സംഭവബഹുലമായ ഏഷ്യ കപ്പ് അവസാനിച്ചു. സംഭവബഹുലമെന്ന് പറയുന്നത് കളിക്കളത്തിലെ പ്രകടനം കൊണ്ട് മാത്രമല്ല, അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുള്ള മറ്റ് ഡ്രാമകൾ കൂടി ചേർത്തിട്ടാണ്. പൊളിറ്റിക്കലി ഒക്കെ ഉണ്ടായിട്ടുള്ള ഡ്രാമകൾ വല്ലാതെ പിടിച്ചുലച്ച ഒരു ഏഷ്യ കപ്പാണ്. ഈ സംഭവിച്ച കാര്യങ്ങൾ ക്രിക്കറ്റ് എന്ന ഗെയിമിന് നല്ലതോ എന്നുള്ളൊരു ചോദ്യം ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അത് ക്രിക്കറ്റ് നിരീക്ഷകർ പലരും ഓൾറെഡി വിലയിരുത്തി കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഒന്നെടുത്ത് നോക്കുകയാണ് എന്തൊക്കെ ഡ്രാമകൾ സംഭവിച്ചു. ഇപ്പോൾ ഇന്നലെ മാത്രം ഉണ്ടായ കാര്യങ്ങൾ എടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് നേരം നിന്ന് സംസാരിക്കാനുണ്ടാവും. വളരെ കുറഞ്ഞ വാക്കുകളിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് നോക്കി അവസാനിപ്പിക്കുകയാണ്. ഈ ടൂർണമെൻറ്റിന് India പങ്കെടുക്കണമോ വേണ്ടയോ, ഈ ടൂർണമെൻറ്റ് തന്നെ നടത്തണോ എന്നുള്ള ചർച്ച ആദ്യമേ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ ലെജൻഡ് ടൂർണമെൻറ്റിൽ ഇന്ത്യയുടെ ടീം Pakistan ഓട് കളിക്കാൻ വിസമ്മതിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു നീക്കം തന്നെ ഈ കാര്യത്തിലും എടുക്കണം. കാരണം വലിയ ശത്രുതയിൽ രണ്ട് രാജ്യങ്ങളും നിൽക്കുന്നൊരു സമയമാണ് ഇപ്പോൾ. സ്പോർട്സ് ക്രിക്കറ്റ് ഒന്നും കളിക്കാൻ പറ്റിയ സമയമല്ല എന്ന നിലപാടെടുത്ത ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പക്ഷേ ബി സി സി ഐ കളിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കളിക്കാൻ വേണ്ടി നമ്മുടെ ടീം യു എ ഇയിലേക്ക് പോകുന്നു. അത് അവിടെയും കാര്യമുണ്ട്. കാരണം ശരിക്കും ഈ ടൂർണമെൻറ്റ് നടക്കേണ്ടത് എവിടെയാണ്? ഇന്ത്യക്കാണ് ഇത്തവണത്തെ ഏഷ്യ കപ്പ് നടത്താനുള്ള ആതിഥേയത്വം വഹിക്കാനുള്ള അവസരമുണ്ടായിരുന്നത്. പക്ഷേ Pakistan India പ്രശ്നമുള്ളതുകൊണ്ട് India Pakistan ഇലും പോയി കളിക്കില്ല, Pakistan ഇന്ത്യയിലും വന്ന് കളിക്കില്ല എന്നുള്ള ഒരു കരാറിലേക്ക് കഴിഞ്ഞ ചാമ്പ്യൻസ് Trophy യുടെ സമയത്ത് എത്തിയത് കൊണ്ട് തന്നെ മറ്റൊരു വെന്യൂ എന്ന രൂപത്തിലാണ് യു എ ഇ തീരുമാനിക്കപ്പെടുന്നത്. അവിടെ ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് നടന്ന ക്യാപ്റ്റൻസ് പ്രസ് മീറ്റ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ക്യാപ്റ്റൻസ് പ്രസ് മീറ്റിൽ തുടങ്ങി വിവാദങ്ങൾ. ഇന്ത്യയുടെയും Pakistan ന്റെയും ക്യാപ്റ്റന്മാർ അടുത്തടുത്തല്ല ഇരുന്നത്. പിന്നെ പരിപാടി കഴിഞ്ഞ പാടെ സൽമാൻ അലി ആഘ, അതുപോലെ തന്നെ ചില ക്യാപ്റ്റന്മാർ, മറ്റ് ചില ടീമുകളുടെ രണ്ട് മൂന്ന് ക്യാപ്റ്റന്മാർ നേരെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആയ സമയം നമ്മുടെ സൂര്യയും റാഷിദ് ഖാനും ഒക്കെ അടങ്ങുന്ന ഒരു പറ്റം ക്യാപ്റ്റന്മാർ സ്റ്റേജിൽ നിന്ന് പരസ്പരം കൈയൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. അപ്പോഴേ വാർത്തകൾ വന്നു, ഇതാ ഹാൻഡ് ഷേക്ക് ഡിനൈ ചെയ്തിരിക്കുന്നു, രണ്ടുപേരും തമ്മിൽ ഹാൻഡ് ഷേക്ക് ചെയ്തിട്ടില്ല India Pakistan ക്യാപ്റ്റന്മാരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങളൊക്കെ വാർത്ത കൊടുത്തു. പക്ഷെ പിന്നാലെ തന്നെ അടുത്ത വീഡിയോ അടക്കം വന്നു. നമ്മുടെ ക്യാപ്റ്റൻ സ്റ്റേജിൽ നിന്നിറങ്ങി താഴേക്ക് വരുമ്പോൾ ആദ്യം കൈ കൊടുക്കുന്ന സൽമാൻ അലി ആഗക്കാണ്. അപ്പോൾ അത് ആ തരത്തിലായി പിന്നെ വാർത്ത. അപ്പോൾ പിന്നെ ഇതിനി എന്ത് സംഭവിക്കും എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കവെയാണ് India Pakistan മത്സരം ടോസ് ഇടാൻ വന്ന രണ്ട് നായകന്മാർ പരസ്പരം കൈ കൊടുത്തില്ല.
ഇന്ത്യയുടെ തീരുമാനം അതായിരുന്നു, Pakistan ക്യാപ്റ്റന് കൈ കൊടുക്കില്ല, പക്ഷേ അവരുമായിട്ട് നമ്മൾ കളിയൊക്കെ നടത്തും, കളിക്കും, നമ്മളവരെ തോൽപ്പിക്കും, അവരെ നാണം കെടുത്തി വിടും, പക്ഷെ കൈ കൊടുക്കാൻ തയ്യാറാവില്ല എന്നുള്ളതായിരുന്നു തീരുമാനം. ഇത് മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റ് സൽമാൻ അലി ആഗയോടും പറയുകയുണ്ടായി. കളി കഴിഞ്ഞിട്ട് അന്ന് തുടങ്ങി ഡ്രാമ, അതിൻ്റെ ഉച്ചസ്ഥായിലേക്ക് പോക്ക്. കളി കഴിഞ്ഞിട്ട് നമ്മുടെ ടീം ജയിച്ച് അവർക്ക് കൈ കൊടുക്കാതെ നേരെ ഗ്രൗണ്ട് വിട്ടു പോയി. പിന്നെ സാധാരണഗതി നമുക്കറിയാമല്ലോ, ജയിച്ച ടീമിലെ മറ്റ് താരങ്ങൾ ഗ്രൗണ്ടിലേക്ക് ഇങ്ങനെ വരികയും കോച്ചിങ് സ്റ്റാഫൊക്കെ വരികയും പരസ്പരം കൈ കൊടുത്ത് അങ്ങനെ പിരിയലാണ്. അതാണ് ക്രിക്കറ്റിൻ്റെ ഒരു രീതി. പക്ഷേ ഇന്ത്യൻ ടീം ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് താഴെ വന്നില്ല, കൈ കൊടുത്തില്ല. പിന്നെ പ്രസൻറ്റേഷൻ സമയത്ത് Pakistan ടീം അത് ബഹിഷ്കരിച്ചു. അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തീരുമാനവും അവരെടുത്തു. പക്ഷേ അതിനിടയിൽ Shaheen Shah Afridi വന്ന് അവാർഡ് വാങ്ങിപ്പോവുകയും ചെയ്തു. പിന്നെ എന്ത് ബഹിഷ്കരണമാണ്? ഏതായാലും ബഹിഷ്കരിച്ചു. രണ്ട് ഭാഗത്തു നിന്നും കട്ടക്ക് കട്ടക്ക് എന്ന രൂപത്തിൽ ബഹിഷ്കരണങ്ങളും മറ്റ് പ്രൊട്ടസ്റ്റുകളും ഒക്കെ നടക്കുന്നു. അതിനിടയിൽ ക്രിക്കറ്റ് ഒരു വഴിക്ക് അങ്ങനെ നടന്നു പോകുന്നു എന്നതാണ് സംഭവിക്കുന്നത്. അപ്പോൾ Pakistan അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന മട്ടിലായി അടുത്ത പണി. ആൻഡി പൈക്രോഫ്റ്റിനെതിരെ പരാതിയും കൊണ്ട് I C സിക്ക് മെയിലയച്ചു. ആൻഡി പൈക്രോഫ്റ്റ് സിംബാബ്വേക്കാരൻ, പാവം, അയാളതിൽ വലിച്ചിടേണ്ട ഒരു കാര്യവുമില്ല. അയാളാണ് ഞങ്ങളുടെ ക്യാപ്റ്റനോട് കൈ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യൻ തീരുമാനത്തിനൊപ്പം നിൽക്കുകയാണ്, ഇന്ത്യക്കൊപ്പം ഭാഗം ചേരുകയാണ് പൈക്രോഫ്റ്റ് ചെയ്തത്. അയാളെ ഇമ്മീഡിയറ്റ്ലി പുറത്താക്കണം, പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് Pakistan ന്റെ മെയിൽ, പി സി ബിയുടെ മെയിൽ I C സിക്ക് പോകുന്നു. I C C അത് റിജക്റ്റ് ചെയ്തു. കാരണം എന്താണ്? ഇങ്ങനെ ഓരോ മെമ്പേഴ്സും മെമ്പർ ടീമുകളും ഇന്ന റഫറി പറ്റില്ല, ഇന്ന അമ്പയർ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കളിക്ക് മുമ്പ് തീരുമാനങ്ങളൊക്കെ പറയാൻ തുടങ്ങിയാൽ പിന്നെ ഈ കളി സ്മൂത്തായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ Pakistan അയാളെ മാറ്റാതെ ഞങ്ങൾ കളിക്കില്ല, ഞങ്ങളിത് ബഹിഷ്കരിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് യു എ ഇക്കെതിരെയുള്ള ആ മത്സരം വൈകിപ്പിച്ചു ഒരു മണിക്കൂർ. ഒടുവിൽ ആൻഡി പൈക്രോഫ്റ്റ് മാപ്പ് പറഞ്ഞു എന്ന തരത്തിലാണ് Pakistan വീഡിയോ ഒക്കെ ഇട്ടു. അങ്ങനെ അദ്ദേഹം റിഗ്രറ്റ് മാത്രം പറയുകയുള്ളൂ, മാപ്പ് പറഞ്ഞിട്ടില്ല എന്ന് പലതരത്തിലും വാദങ്ങളൊക്കെ പ്രചരിക്കുന്നു. എന്തായാലും മാപ്പ് പറഞ്ഞു എന്നാണ് ഒഫീഷ്യലി പി സി ബിയുടെ സ്റ്റേറ്റ്മെൻറ്റിലുണ്ടായിരുന്നത്. അതങ്ങനെ അവസാനിക്കുകയും പൈക്രോഫ്റ്റ് തന്നെ അടുത്ത India Pakistan മത്സരത്തിൻ്റെ മാച്ച് റഫറി ആയിട്ട് വരികയും ചെയ്തു. അപ്പോൾ അടുത്ത India Pakistan മത്സരം, ആ മത്സരത്തിലോ ആ മത്സരത്തിലും പിന്നെ കൈ കൊടുക്കുന്നൊന്നുമില്ല. Pakistan ന്റെ താരങ്ങൾ ഓവറാക്കുന്നു, നമ്മുടെ അഭിഷേകിനോടും ഗില്ലിനോടും വെറുതെ ചൊറിയാൻ പോകുന്നു, ഹാരിസ് റൌഫും അതുപോലെയുള്ളവരൊക്കെ. പിന്നെ ഷെയ്ബ്സാദ ഫർഹാൻ അർദ്ധ സെഞ്ചുറി അടിച്ചിട്ട് ഗൺ സെലിബ്രേഷൻ നടത്തുന്നു. പിന്നെ ബൗണ്ടറി ലൈനിൽ ഫീൽഡ് ചെയ്യുമ്പോൾ കോഹ്ലി കോഹ്ലി എന്ന് വിളിച്ചതിന് Haris Rauf പ്ലെയിൻ ക്രാഷ് ചെയ്യുന്ന രൂപത്തിൽ ഇങ്ങനെ കാണിക്കുന്നു. എന്നിട്ട് ആറെന്ന് കാണിക്കുന്നു. അതായത് ഇന്ത്യയുടെ ആറ് ഫൈറ്റർ ജെറ്റുകൾ Pakistan വെടിവെച്ചിട്ടു എന്ന അവരുടെ ഒരു വാദമുണ്ട്, അൺവെരിഫൈഡ് ആയിട്ടുള്ളൊരു വാദമാണ്. അതെടുത്തുകൊണ്ട് ഇവിടെ ഗ്രൗണ്ടിൽ കാണിക്കുന്നു. ഇത് വിവാദം മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി. ഒരു കാര്യവുമില്ലാതെ അതൊക്കെ വലിച്ചിട്ടാണ് മറ്റൊരു തലത്തിലേക്ക് പോയി എന്ന് മാത്രമല്ല, I C സിക്ക് രണ്ട് ടീമും പരാതി കൊടുത്തു. ഇന്ത്യയുടെ ആദ്യ വിജയം സെപ്റ്റംബർ പതിനാലിലെ വിജയത്തിന് ശേഷം Suryakumar Yadav post match press കോൺഫറൻസിലൊക്കെ പറഞ്ഞത് ശരിയല്ല, അതായത് കളിയിൽ രാഷ്ട്രീയം കലർത്തി, മാത്രമല്ല ഇന്ത്യൻ ആർമിക്കും അതുപോലെ തന്നെ പഹൽഗാം വിക്ടിംസിനും ഒക്കെ സോളിഡാരിറ്റി പറയുകയും ചെയ്തു, വിജയം അവർക്ക് ഡെഡിക്കേറ്റ് ചെയ്തു, ഇത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പി സി ബിയുടെ ഭാഗത്തു നിന്നും അവർ പോയത്. അതേസമയം India ഷെയ്ബ്സാദ ഫർഹാനും അതുപോലെ തന്നെ ഹാരിസ് റൌഫിനെതിരെ നമ്മളും പരാതി കൊടുത്തു. I C C രണ്ട് പരാതിയിലും തീരുമാനമെടുത്തു. അതിൽ ഷെയ്ബ്സാദ ഫർഹാനെ വാൺ ചെയ്ത് മാത്രം വിട്ടു. അതേസമയം ഹാരിസ് റൌഫിനെതിരെ മുപ്പത് ശതമാനം മാച്ച് ഫീ ആണ് ഫൈനിട്ടത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സൂര്യകുമാർ യാദവിനോടും ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തരുത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനും ഫൈനിട്ടു എന്ന റിപ്പോർട്ടും വന്നു. അപ്പം തന്നെ ഉറപ്പാണ് ഫൈനലിലെ ഡ്രാമ അതിൻ്റെ അങ്ങേയറ്റമാകും. India ജയിച്ചാൽ എ സി സിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് നഖ്വിയാണ്. ഈ നഖ്വി ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മറ്റേ ഇങ്ങനെ പ്ലെയിൻ പറക്കുന്ന പോലെയുള്ള സെലിബ്രേഷൻ്റെ ചിത്രം എടുത്തിട്ടിരുന്നു. അത് Haris Rauf ചെയ്ത പോലെ തന്നെ മറ്റൊരു പണിയാണ് എന്ന തരത്തിൽ വാദം വന്നു. അത് ഹാരിസ് റൌഫിൻ്റെ ചെയ്തിയെ ന്യായീകരിക്കാൻ വേണ്ടി, അതായത് സി ആർ സെവനൊക്കെ മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത്രേ അതിന് അർത്ഥമുള്ളൂ എന്ന് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ് എന്ന തരത്തിൽ ന്യായീകരിക്കാൻ വേണ്ടി ചെയ്തതാണെന്നും വാർത്ത വന്നു. ഏതായാലും ആ മോഹ്സിൻ നഖ്വി Pakistan ഇലെ ഇൻറ്റീരിയർ മിനിസ്റ്റർ കൂടിയാണ്, പി സി ബിയുടെ ചെയർമാനാണ്, ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെയും ചെയർമാനാണ്. അപ്പോൾ അങ്ങനെയുള്ള Pakistan ഇലൊരു മന്ത്രി അവിടുത്തെ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളുടെ കയ്യിൽ നിന്ന് India വിജയിച്ചാൽ ആ ഒരു Trophy ഏറ്റുവാങ്ങില്ല എന്നുള്ളത് നേരത്തെ തന്നെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഫൈനൽ വരുമ്പോൾ അത് എന്താവും എന്നുള്ളൊരു ആകാംക്ഷ കൂടി ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതന്നെ സംഭവിച്ചു. പിന്നെ നിങ്ങൾ നോക്കുക, ഒരു ക്രിക്കറ്റ് മത്സരത്തിൽ ടോസ് ഇടാൻ വേണ്ടി സാധാരണ ഒരു പ്രസൻറ്റർ ഉണ്ടാവും. അയാളിങ്ങനെ മൈക്കിലൂടെ ഹായ് welcome എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയും, ടോസ് ഇടും. ടോസ് ഇട്ടിട്ട് രണ്ട് ക്യാപ്റ്റന്മാരോടും അയാൾ ചോദ്യങ്ങൾ ചോദിക്കും, ടീമിൽ മാറ്റമുണ്ടോ, എന്തൊക്കെയാണ് പിച്ചിനെ പറ്റി എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ഇന്നലെ എന്താ നമ്മൾ കണ്ടത്? രണ്ട് ക്യാപ്റ്റന്മാരോട് ചോദിക്കാൻ രണ്ടാളുകൾ.
നമ്മുടെ ക്യാപ്റ്റൻ സൂര്യയോട് ചോദിക്കാൻ രവിശാസ്ത്രി, മറുഭാഗത്ത് വക്കാർ യൂനിസ് സൽമാൻ അലി ആഗയോട് ചോദിക്കാൻ. ഇത് സാധാരണ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നമ്മൾ കാണാറുള്ളതാണോ? ക്യാപ്റ്റന്മാർ കൈ കൊടുക്കുന്നില്ല, കളി ആരംഭിക്കുന്നു. കളിയിൽ നല്ലൊരു ത്രില്ലിംഗ് പോരാട്ടം തന്നെയായിരുന്നു. ഒടുവിൽ നമ്മുടെ ടീം വിജയിച്ചു കയറുന്നു. ഈ ഡ്രാമ ഒഴിവാക്കാമായിരുന്നു. എ സി സിയുടെ ചെയർമാൻ എന്ന കപ്പാസിറ്റിയിലാണ് അയാൾ അവിടെ സ്റ്റേജിൽ കയറി നിൽക്കുന്നത്. അയാളിൽ നിന്ന് Trophy വാങ്ങാൻ പറ്റില്ല എന്ന നിലപാട് India എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊരാളെ കൊണ്ട് ആ Trophy കൊടുപ്പിക്കാമായിരുന്നു. കാരണം വിജയിച്ച ടീമിന് അവിടെ തന്നെ വെച്ചുകൊണ്ട് ആ Trophy കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഭംഗി, അതിൻ്റെ ശരിയും. പക്ഷേ നഖ്വി അതിന് തയ്യാറായില്ല. അയാൾ തന്നെ കൊടുക്കും, വാങ്ങുന്നെങ്കിൽ അയാളുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണം എന്ന രൂപത്തിൽ അയാൾ നിലപാടെടുത്തു. അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങില്ല എന്ന് ഇന്ത്യൻ ടീമും നിലപാടെടുത്തു. ഒടുവിൽ ആ Trophy കൊടുക്കാതെ പരിപാടി അവസാനം സൈമൺ ഡൂള് അത് അനൗൺസ് ചെയ്യുകയാണ്. India തീരുമാനിച്ചിരിക്കുന്നു, ഇപ്പോൾ Trophy വാങ്ങുന്നില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു, അത് നിങ്ങൾ അറിയിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ക്രൗഡിനോട് സൈമൺ ഡൂൾ അനൗൺസ് ചെയ്യുന്നൊരവസ്ഥ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഇങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? അതാണ് സൂര്യ പറഞ്ഞത് കളി കഴിഞ്ഞിട്ട്, ക്രിക്കറ്റ് ഞാൻ കളിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി ഇങ്ങനെ ഒരു സംഭവം എൻ്റെ ഓർമ്മയിലില്ല എന്ന്. അപ്പം അതാ അത് തീർച്ചയായിട്ടും ഗെയിമിന് ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അല്ലെങ്കിലും Pakistan ടീം സെറമണിക്കെത്താൻ മനഃപൂർവ്വം ലേറ്റാക്കുന്നു, സമയം വൈകിക്കുന്നു, അങ്ങനെയൊക്കെ സംഭവിക്കുന്നു. അവിടെ ഒഫീഷ്യൽസ് സ്റ്റേജിൽ നിൽക്കുന്നു, നമ്മുടെ ടീം അത് വാങ്ങാൻ തയ്യാറാവുന്നുമില്ല. അങ്ങനെ അങ്ങനെ ആകെ മൊത്തം ക്യായോസാണ് നമ്മളവിടെ കണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ക്യാപ്റ്റന്മാരുടെ പ്രസ്താവനകൾ കൂടി കാണുന്നു. നമ്മുടെ ക്യാപ്റ്റൻ ഇത് ഇന്ത്യൻ ആർമിക്ക് അദ്ദേഹത്തിൻ്റെ മാച്ച് ഫീസ് കൊടുക്കുകയാണ് എന്ന് ഇന്നലെ പ്രഖ്യാപിക്കുകയുണ്ടായി. അതുപോലെ തന്നെ Pakistan ൻ്റെ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗ പറയുന്നു, ഇത് അവരുടെ വാദമാണ്, അവരുടെ ഒരു വാദമുണ്ട്, India അറ്റാക്ക് ചെയ്തത് അറ്റാക്ക് ചെയ്തപ്പോൾ അവരുടെ സിവിലിയൻസിനും കുഞ്ഞുങ്ങൾക്കും ഒക്കെ പരിക്കും അപകടമൊക്കെ പറ്റിയിട്ടുണ്ട് എന്ന്. അത് അവരുടെ വാദമാണ്, അൺവെരിഫൈഡ് ആണ്. നമ്മളവരുടെ മിലിറ്ററി കപ്പാസിറ്റികൾ മാത്രമേ ആക്രമിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ സ്റ്റാൻഡ്. പക്ഷേ അവരുടെ ക്യാപ്റ്റൻ അങ്ങനെ പറയുന്നു, എൻ്റെ ഈ ടീമിൻ്റെ മാച്ച് ഫീസ് ആ ഒരു ആക്രമണത്തിൽ പരിക്കേറ്റ കുഞ്ഞുങ്ങൾക്കും അതുപോലെ സിവിലിയൻസിനും കൊടുക്കുകയാണ് എന്ന്. അപ്പം മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അത്തരത്തിലുള്ള പ്രസ്താവനകളുമൊക്കെയായിട്ട് ഈ ഒരു ഏഷ്യ കപ്പ് വല്ലാത്തൊരു ഡ്രാമ ഉണ്ടാക്കി. ഡ്രാമ എന്നതിനപ്പുറം ക്രിക്കറ്റ് വലിയൊരു രൂപത്തിൽ ഡാമേജ് ഉണ്ടാക്കി എന്നുള്ളത് കൂടി ഒരു യാഥാർത്ഥ്യമാണ്. അതാണ് സത്യത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അത് എല്ലാവരും അ- അംഗീകരിക്കുന്നവരായിരിക്കും, ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്നവർ. സംഭവം കൈ കൊടുക്കുക എന്നുള്ളത് I C സിയുടെ ആ ഒരു പ്ലേയിങ് കണ്ടീഷനിൽ നിർബന്ധമല്ല എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷേ അത് ആ, അങ്ങനെ റെക്കമെൻഡ് ചെയ്യപ്പെടുന്നുമുണ്ട്. അതുകൂടി ശ്രദ്ധിക്കണം. ഇതൊരു ജെന്റിൽമെൻസ് ഗെയിമാണ്, ആ രൂപത്തിലാണ് കാര്യങ്ങൾ ഉണ്ടാവേണ്ടത് എന്നും അറിയാമല്ലോ. സാധാരണ ഇപ്പോൾ നമുക്കറിയാം, ഡബ്ല്യു ടി സിയിലൊക്കെ എല്ലാ ടീമുകളും പരസ്പരം കളിക്കുന്നു. പക്ഷേ ഇന്ത്യയും Pakistan തമ്മിൽ കളിക്കാറില്ല, ബൈലാറ്ററൽ സീരീസ് ഇല്ല എന്ന് നമ്മൾ തീരുമാനിച്ചാണ്. അതുപോലെ ഇത്തരത്തിൽ ഗെയിമിന് ഡാമേജ് ഉണ്ടാക്കുന്നതിന് പകരം ഈ ടൂർണമെൻറ്റ് ക്യാൻസൽ ചെയ്യുകയായിരുന്നില്ലേ ശരിയായത്, അല്ലെങ്കിൽ കളിക്കാതിരിക്കുകയായിരുന്നല്ലേ ശരി എന്ന് ചോദിക്കുന്ന ക്രിക്കറ്റ് പ്രേമികളും ഒരു ഭാഗത്തുണ്ട്. എന്തായാലും ഈ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.